ലഹരിക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷം ജനുവരി മുതൽ കഴിഞ്ഞ ദിവസം വരെ കണ്ണൂർ റൂറൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത 388 കേസുകളിൽ ഇതിൽ 395 പ്രതികളെയും ഈ കേസുകളിലായി അറസ്റ്റ് ചെയ്തതായി റൂറൽ എസ്പി അനുജ് പലിവാൾ അറിയിച്ചു.
ഈ വർഷം ഞങ്ങൾ ഇതുവരെ 388 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ടോട്ടൽ 395 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നാല് കേസ് കമേർഷ്യൽ ക്വാണ്ടിറ്റിയാണ്, അഞ്ച് കേസ് മീഡിയം ക്വാണ്ടിറ്റിയാണ്, പിന്നെ 35 കേസ് സ്മോൾ ക്വാണ്ടിറ്റിയാണ്, പിന്നെ 343 കേസ് ഇത് യൂസ് കേസാണ്.
246.246 ഗ്രാം എംഡിഎയും 5.5 കിലോഗ്രാം കഞ്ചാവും 22.2 ഗ്രാം ഹാഷിഷ് ഓയിലും 100.327 ഗ്രാം മെത്താഫിറ്റമിനും പിടികൂടിയിരുന്നു. മാർച്ച് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്, 131 കേസുകൾ. മാർച്ചിലെടുത്തപ്പോൾ ഫെബ്രുവരിയിൽ 111 കേസുകളാണ് റൂറൽ ജില്ലയിൽ എടുത്തത്. ഇതിൽ 343 കേസുകൾ കഞ്ചാവ്, ബീഡി ഉപയോഗിച്ചതുപോലെയുള്ള കേസുകളാണെങ്കിലും വ്യാപകമായി ലഹരി മരുന്നുകൾ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് നാല് കേസുകളും രജിസ്റ്റർ ചെയ്തിരുന്നു. മരുന്ന് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമെതിരെ പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ തുടരുമെന്നും എസ്പി അറിയിച്ചു.